അസ്സലാമു അലൈക്കും, welcome back to Ladies Hub Ottapalam. So friends, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി skirt & ടോപ്പ് ആണ് കേട്ടോ. ഹൈ ക്വാളിറ്റി മാത്രമല്ല, അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ വീഡിയോ മസ്റ്റ് ആയിട്ടും ഫുൾ വാച്ച് ചെയ്യുക കേട്ടോ. നമ്മളിതിൽ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ഫസ്റ്റ് വൺ തന്നെ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഷർട്ട് ആണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. സോ ഇതിന് ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് വരുന്നത്. ഒരു അടിപൊളി ഷർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷർട്ടാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഉള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത് കണ്ടോ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ skirt വരുന്നത് കണ്ടോ. ഇതെല്ലാം ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ബാക്ക് സൈഡ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്ന ടോപ്പാണ് കേട്ടോ. നമുക്കിതെല്ലാം സ്കേർട്ടിന്റെ കൂടെ മാത്രമല്ല ഡെനിമിന്റെ കൂടെ എല്ലാം വെയർ ചെയ്യാം കേട്ടോ. ഡെനിം skirt അതുപോലെ തന്നെ ഡെനിം ബാഗി എല്ലാത്തിന്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. Then ഇതാണ് ഇതിന്റെ skirt വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സ്കേർട്ടാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നുണ്ട്. കൂടുതൽ സൈസ് ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ.
ഇതാണ് കേട്ടോ അതിന്റെ skirt വരുന്നത്. ഇതൊക്കെ നമുക്ക് ടു സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL and XXL ആണ് കേട്ടോ. അപ്പൊ വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ഈ സ്കേർട്ടിന്റെ സൈഡ് പോർഷനിൽ കണ്ടോ, ഒരു സിബ് വന്നിട്ടുണ്ട് കേട്ടോ. സിബ് വരുന്നുണ്ട്. സോ നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. എല്ലാം അടിപൊളി കളേഴ്സ് ആണ്. നമുക്ക് ഈ വരുന്ന ഈദിന് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ടു സൈസസ് ആണ്, XL and XXL ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിംഗ് ഫ്രണ്ട്ലി ആണെന്ന് പറയാം. ഇതാണ് കേട്ടോ ഇതിന്റെ skirt വരുന്നത്. എല്ലാം വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഈസി ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് skirt അടിപൊളി സ്കേർട്ടാണ്. സോ അതിന്റെ പ്രൈസ് വരുന്നത് 1999 ആണ് കേട്ടോ. 1999 രൂപയാണ് വരുന്നത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്, because first quality material ആണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.